അച്ചപ്പം ഉണ്ടാക്കാൻ ആ പച്ചരി നമ്മൾ കുതിർത്ത് വാരി ഒന്ന് മിക്സിക്കകത്ത് പൊടിച്ച് അത് കുടഞ്ഞെടുക്കുക. അത് മില്ലിൽ പൊടിച്ചില്ല, മിക്സിക്കകത്താണ് പൊടിച്ച് അരിപ്പൊടി വാരിയെടുത്ത് ഒരു 3 മുട്ട, 1 കിലോ അരിയാണ്, 3 മുട്ട എടുത്ത് നല്ലതായിട്ട് അടിച്ചൊഴിച്ച്, 1 കിലോ ഇല്ല, 3/4 കിലോ അരിയോളം അരിയും മൈദയും കൂടെ രണ്ടും കൂടെ 3/4 കിലോ. അതിനകത്തോട്ട് കുറച്ച് പഞ്ചസാര നമ്മുടെ ആവശ്യത്തിന്, ഞാനിപ്പോൾ ഒരു 5-6 സ്പൂൺ ഇട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് നല്ലതായിട്ട്, ബീറ്ററൊന്നും വേണ്ട, അതിനകത്ത് തന്നെ അടിച്ചാൽ മതി. അരിപ്പൊടി വറക്കാത്ത പൊടി, ഇപ്പം മിക്സിക്കകത്ത് പൊടിച്ച പൊടി, അതൊരു 3/4 കിലോ ഉണ്ട്. അര കിലോ അരിപ്പൊടി, ഒരു കാ കിലോ മൈദയും കൂടെ, അങ്ങനെ മുക്കാൽ കുറച്ച് മൈദ ഇട്ടു, 1/4 കിലോ മൈദയും വാങ്ങിച്ചു. അത് കട്ട കെട്ടാതെ നല്ലതായിട്ട് ഇളക്കിക്കൊണ്ട് വന്നിട്ട് നമ്മുടെ പാൽ, ആവിൻ പാലോ പശുവിൻ പാലോ, റൂം ടെമ്പറേച്ചറിലുള്ള പാൽ, കാച്ചാത്ത പാൽ, അത് ഒഴിച്ചു. അത് ഒഴിച്ച് ഇച്ചിരി എള്ള, ഇച്ചിരി കറുത്തെള്ള ഇട്ട്, കറുത്തെള്ള എന്റെ അടുത്തില്ലായിരുന്നു, അതുകൊണ്ട് വെളുത്തെള്ള ഇട്ട് ഇച്ചിരി എള്ള് ഇട്ട് അത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഒരു പിഞ്ചുപ്പ്, ചുമ്മാ മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്ന ഒരു പിഞ്ചുപ്പ് ഇട്ട് അത് നല്ലതായിട്ട് ഇളക്കി കൊണ്ടുവന്ന് മാവ്, ആ ബാറ്റർ വെളിയിൽ വെക്കുകയൊന്നും വേണ്ട, പുളിക്കുകയൊന്നും വേണ്ട, അപ്പം തന്നെ ഉണ്ടാക്കാം. കലക്കി അന്നേരം തന്നെ ഉണ്ടാക്കാം, അധികം വെച്ചേക്കൊന്നും വേണ്ട. ഇങ്ങനെ ഇരിക്കണം ബാറ്റർ, ഒരു ദോശമാവ് പോലല്ല, ഇഡ്ഡലി മാവ് പോലല്ല. പോലെ അതിലെണ്ണ വെച്ച് പാത്രം വെച്ച് എണ്ണ ഒഴിച്ചു, അച്ചിട്ടു. അച്ച് നല്ലതായിട്ട് എണ്ണയ്ക്കകത്ത് കിടന്ന് ചൂടാകണം. അച്ച് നല്ലതായിട്ട് ചൂടാകുമ്പോൾ ഒന്ന് മുക്കി അച്ചൊന്ന് അതിനകത്തോടൊന്ന് തട്ടിയിട്ട് തിരിച്ച് മറിച്ച് വിട്ടെടുക്കുക. തിരിച്ച് മറിച്ച് വിട്ട് അച്ച എണ്ണയ്ക്കകത്തു നിന്ന് അതിനകത്തോട്ട് മുഴുവൻ മുക്കല്ലൊന്ന് മുക്കാൽ ഭാഗം മുക്കിയിട്ട് എണ്ണയ്ക്കകത്തോട്ട് വെച്ചൊന്ന് തട്ടിക്കൊടുത്താൽ മതി. എന്നിട്ട് ഇട്ടത് തിരിച്ചിട്ട് എണ്ണ ഊറി കഴിയുമ്പോൾ എടുക്കുക. എളുപ്പമാണ്, എളുപ്പം ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ അമ്മയുടെ അച്ചപ്പം റെഡിയായി. Thank you.